ഒരുപാട് ചോദിക്കുന്ന ഒരു ഇതാണ് ഇത്. കാട്ടുജാതിയുടെ വിത്തുകളാണ്. ഇതൊക്കെ മുള വന്ന വിത്തുകളുമുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ സീഡും ഉണ്ട് നമുക്ക്. ഇതെല്ലാം നമുക്ക് പാകാൻ വേണ്ടിയിട്ടുള്ള സീഡുകളാണ്. ഇതൊന്നും കുലുങ്ങുന്നില്ല. അപ്പം ഇതൊക്കെ പാകാറായിട്ടുള്ള സീഡുകളാണ്. ഇതൊക്കെ ഈ ഇടയ്ക്ക് ഇപ്പം പറിക്കുന്ന കാട്ടുജാതികളുടെ കുരുകളാണ്. ഇതൊക്കെ മുള വന്ന് തുടങ്ങിയ കുരുകളാണ്. നമുക്ക് ഇതിൻ്റെ വിത്തുകളിവിടെ നമ്മുടെ നേഴ്സറിയിൽ അവൈലബിളാണ്. നമുക്കൊരു മൂന്ന് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു വിത്തിന് മൂന്ന് രൂപ എന്നുള്ള രീതിയിലാണ് നമ്മൾ വിത്ത് കൊടുക്കുന്നത്. ഇപ്പം കുറച്ച് മുളച്ച വിത്തുകളുണ്ട്, അതും ഇതേ റേറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ മുളയ്ക്കാത്ത ഇതുപോലത്തെ ഇപ്പോൾ എടുത്ത കുരുകൾക്കും മൂന്ന് രൂപ എന്ന രീതിയിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് നമ്പരും കൂടി ഉൾപ്പെടുത്തിയേക്കാം. നമ്മളുമായിട്ട് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ ഇതിനായിട്ട് നമുക്കിവിടെ ഡയറക്റ്റായിട്ട് കൊടുക്കുന്നില്ല, നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാം കൊടുക്കുന്നതായിരിക്കും. അപ്പം കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പം ഇതാണ് റേറ്റ്. നമുക്ക് മൂന്ന് രൂപ ഈ മുളച്ച വിത്തിനാണെങ്കിലും മൂന്ന് രൂപയാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പുതിയ വിത്തിനാണെങ്കിൽ മൂന്ന് രൂപയാണ്. കാരണം മുളച്ച വിത്ത് വളരെ കുറവാണ്, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. നമുക്കിത് പാകി നമുക്ക് മുളപ്പിക്കാം. ഇത് പാകുന്ന രീതിയും കൂടെ നമ്മുടെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയേക്കാം. ഇപ്പം നമ്മൾ ഈ കാണുന്നത് നമ്മുടെ നേഴ്സറിയിൽ പാകിയിരിക്കുന്ന പിന്നെ കാട്ടുജാതി പാകിയിരിക്കുന്ന രീതിയാണ്. ഇതിൻ്റെ അകത്ത് പാറപ്പൊടിയും മണലും കൂടി ഇട്ട് നമ്മൾ അടിയിൽ മാറ്റിട്ടിട്ട് അതിന് മുകളിലാണ് ഇട്ടേക്കുന്നത്. എല്ലാം കൂടി ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് കനത്തിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൽ കുരുക്കൾ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ മുകളിൽ നമ്മളിതുപോലൊരു നെറ്റും കൂടെ വിരിക്കും. അത് വെള്ളം കുത്തനെ ഒന്നും വീഴാതിരിക്കാനാണ് ഇപ്പം മഴയായതുകൊണ്ട്. അതുപോലെ തന്നെ പുല്ല് കയറാതിരിക്കുകയും ചെയ്യും നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. അപ്പം ഇങ്ങനെ ഇത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പം തൊട്ട് നമ്മൾ മാറ്റാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം ഒന്നര മാസം കൊണ്ടൊക്കെ തന്നെ രണ്ട് മാസത്തിനുള്ളിലായിട്ട് തന്നെ മുള വരുന്ന വിത്തുകൾ നമ്മൾ ഇതിൽ നിന്ന് പറിച്ചെടുക്കും. ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ട് നമ്മൾ കവറുകളിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ രീതി പാറപ്പൊടി നന്നായിട്ടുണ്ടെങ്കിൽ നല്ല നീർവാഴ്ചയൊക്കെ ആണെങ്കിൽ നമുക്കൊരു എഴുപത് ശതമാനം എൺപത് ശതമാനം കുരുക്കളും പിടിച്ച് കിട്ടും. പിന്നെ മാറ്റി വെക്കുമ്പോഴും കുറച്ച് ലോസ് വരാറുണ്ട് സാധാരണ രീതിയിൽ. എന്നാലും നമുക്കൊരു അറുപത് ശതമാനത്തോളം കുരുക്കൾ നൂറെണ്ണം ഇട്ട് കഴിഞ്ഞാൽ കിട്ടാറുണ്ട് പൊതുവെ. ഈ സമയത്ത് നമുക്ക് വിത്തിടാൻ പറ്റിയൊരു സമയം കൂടിയാണ്. വിത്തിടുന്നവർ ഇങ്ങനെ വേണം ഇടാൻ. തുറന്നായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ ഇങ്ങനെ വേറെ വേണം ഇടാനായിട്ട്. കുറച്ച് വിത്തുകൾ പാകുന്നവർക്കാണെങ്കിൽ വേറൊരു മെത്തേഡും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്, അതും കൂടെ നമ്മൾ കാണിച്ചു തരാം. ഇത് മറ്റൊരു രീതിയാണ്. ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. നമ്മൾ പച്ചക്കറി വെക്കുന്ന ഗ്രോ ബാഗിൽ നമുക്കിതുപോലെ പാറപ്പൊടിയോ മണലോ എന്തെങ്കിലും നിറച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ കാണുന്നൊരു ഈ കാണുന്നത് ക്ലിയർ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഈ കാണുന്നതൊരു മുള പൊട്ടിത്തുടങ്ങിയതാണ്. കണ്ടോ, ഇത് ഇതൊരു മുള പൊട്ടി തുടങ്ങിയതാണ്. ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ടൊരു മുപ്പത് ദിവസത്തോളം ആയി. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതും ദാണ്ട് ഒരു മുള വരുന്നതാണ്. അപ്പം ഇങ്ങനെ മുളകൾ വരുന്ന തൈകളും നമ്മൾ പറിച്ച് കവറിലോട്ട് മാറ്റും. ഇങ്ങനെയും പാകാം. വളരെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരു കവറിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതെണ്ണമൊക്കെ വെച്ച് പാകാൻ പറ്റും. ഇങ്ങനെ പാകി കഴിഞ്ഞാൽ പിടുത്തം കൂടുതലാണ്. ഇങ്ങനെ പാകുന്നതിന് കൂടുതൽ പിടുത്തം കിട്ടും. കുറച്ച് സ്ഥലത്ത് നമുക്കിതുപോലെ ഗ്രോ ബാഗിൽ പാകാ പാകാൻ സാധിക്കും. ഇതിപ്പോൾ അവകാഡോയുടെ വിത്തുകൾ മുളപ്പിക്കുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവകാഡോയുടെ വിത്ത് നമ്മൾ ഇതുപോലെ ഇട്ടാണ് മുളപ്പിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ പറിച്ച് മാറ്റി വെക്കും. മാറ്റി വെക്കുന്നത് ഇതുപോലെ നമ്മൾ കവർ സെറ്റ് ചെയ്തിട്ട് കവറിൻ്റെ അകത്തോട്ട് ഇപ്പം അവകാഡോയുടെ വിത്തുകൾ മാറ്റിയിട്ടേക്കുന്നത് കാണിക്കാം. ഇതിപ്പം അവകാഡോയുടെ വിത്ത് കവറിൽ കയറ്റിയിരിക്കുന്നതാണ്. ഇതിപ്പോൾ എട്ട് പത്ത് സൈസാണ്. നമ്മുടെ ആവറേജ് മെയിൻ സൈസ് നമ്മൾ എട്ട് പത്ത് സൈസാണ് ചെയ്യുന്നത്. ഇതിപ്പം ഇതിൻ്റെ അകത്തോട്ട് മാറ്റി വെച്ചിട്ടൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തോളമായി. അപ്പോൾ ആ ചെടി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത് മുള വന്ന ഇതിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേയെല്ലാം മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബാച്ചിൽ മാറ്റിയ അവകാഡോയുടെ തൈകളാണിത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ കാട്ടുജാതികളും മാറ്റുന്നത്. മുള വരുന്നത് നമ്മളിങ്ങനെ ഇതുപോലെ ആകുമ്പോഴത്തേക്കിനും ഇങ്ങനെ കയറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വളർന്ന് കയറി ഇതിങ്ങനെ വരും. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ പരുവൊക്കെ ആകുമ്പോഴത്തേനും തൊട്ട് നമ്മൾ മാറ്റും. ഇപ്പോൾ നമുക്ക് മാറ്റാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അത് കവറിൽ ഒരുപാട് വലുതായിട്ട് നിൽക്കുന്നത്. അങ്ങനെ പറിച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പം കാട്ടുജാതിയും ഇതേ സിസ്റ്റം തന്നെയാണ്. ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പറിച്ച് ഇങ്ങനെയുള്ള കവറുകളിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാട്ടുജാതിക്ക് നമ്മളൊരു വിത്തിന് മൂന്ന് രൂപ വെച്ചാണ് നമ്മുടെ ഇവിടുത്തെ വില വരുന്നത്.